ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, നാഷണൽ വോളിബോൾ പ്ലെയർ. അവൾ ഒരു യാത്രയിലായിരുന്നു, ഒരു ട്രെയിൻ യാത്രയിൽ. ഡൽഹിയിലേക്ക് ഒരു ഇൻ്റർവ്യൂവിന് പോവുകയാണ്. രാത്രി സമയമാണ്, അവൾ ഒറ്റയ്ക്കാണ്. പെട്ടെന്നാണ് അത് സംഭവിച്ചത്. ആ ട്രെയിനിൽ 5 കൊള്ളക്കാർ കടന്നുകൂടി. അവളുടെ കഴുത്തിൽ ഒരു സ്വർണ്ണമാലയുണ്ടായിരുന്നു. അതായിരുന്നു അവരുടെ ലക്ഷ്യം. ജീവിതത്തിൻ്റെ ചില അവസരങ്ങളിൽ നമുക്ക് 2 ഓപ്ഷൻസാണുള്ളത്, ഫൈറ്റ് അല്ലെങ്കിൽ ഫ്ലൈറ്റ്. അവൾ ഒരു ആർമി ഉദ്യോഗസ്ഥൻ്റെ മകളായതുകൊണ്ടും അവൾ ഒരു നാഷണൽ വോളിബോൾ പ്ലെയർ ആയതുകൊണ്ടും അവളുടെ മനസ്സിൽ, അവളുടെ ശരീരത്തിൽ, അവളുടെ ബ്ലഡിൽ ഒരു പോരാട്ടവീര്യം ഉള്ളതുകൊണ്ടും അവൾ ആദ്യത്തെ ഓപ്ഷൻ തിരഞ്ഞെടുത്തു. അവൾ ഫൈറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. 6 കൊള്ളക്കാരും അവളും. ഒടുവിൽ ഈ 6 കൊള്ളക്കാർ ചേർന്ന് അവളെ പിടിച്ച് ട്രെയിനിൽ പുറത്തേക്കെറിഞ്ഞു. എതിരെ വന്നൊരു ട്രെയിൻ അവളുടെ കാലിലൂടെ കടന്നുപോയി. ഏകദേശം 4 മണിക്കൂറോളം അവൾ അതേ അവസ്ഥയിൽ അവിടെ കിടന്നു. അവളെ ക്രോസ് ചെയ്തുകൊണ്ട് 49 ട്രെയിനുകൾ കടന്നുപോയി. മണിക്കൂറുകൾ കഴിഞ്ഞ് അവൾ ബോധരഹിതയായി. ഇടയ്ക്ക് എപ്പോഴോ ബോധം വന്നു. നോക്കുമ്പോൾ തൻ്റെ അറ്റുപോയ കാലിൽ എലികൾ വന്നിരുന്ന് കടിക്കുന്നതാണ്, രക്തം കുടിക്കുന്നതാണ്. അർദ്ധരാത്രിയായി. ആരോ വന്നു അവളെ പൊക്കിയെടുത്തു. അവിടെ നിന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ അവളുടെ എമർജൻസി ഓപ്പറേഷൻ നടത്തി. ഒടുവിൽ കാല് മുറിക്കപ്പെട്ടു. പക്ഷേ പിറ്റേ ദിവസം അവളെപ്പറ്റി വന്ന വാർത്തയായിരുന്നു ഏറ്റവും വ്യസനാജനകം. നാഷണൽ വോളിബോൾ പ്ലെയറായ അനുപമ സിൻഹ എന്ന പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു. അവൾ ഹോസ്പിറ്റലിൽ കിടന്നുകൊണ്ട് ആ വാർത്ത കേട്ടു. താനൊരു തെറ്റുകാരിയാണെന്നും താനൊരു കുറ്റക്കാരിയാണെന്നും. നമ്മുടെ നാട്ടിലെ പോലെയല്ല നോർത്ത് ഇന്ത്യയിലെ പല ട്രെയിനുകളും ഓടുന്നത് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇല്ലാതെയാണ്. ഒരു പെൺകുട്ടി അർദ്ധരാത്രിയിൽ അകപ്പെടുമ്പോൾ എന്താണ് സംഭവിക്കുകയെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അവളെ കുറ്റക്കാരിയായി ചിത്രീകരിക്കുകയായിരുന്നു. അവൾ ആകെ സങ്കടപ്പെട്ടു. എന്ത് ചെയ്യണമെന്ന് അവർക്കറിയില്ല. കുറേ ദിവസം ആശുപത്രിയിൽ കിടന്നു. അവളുടെ ശരീരത്തിൽ പല ഓപ്പറേഷനുകൾ നടന്നു. അവളുടെ കാല് മുറിക്കപ്പെട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവൾ മറ്റൊരു വാർത്ത കാണുന്നത്. നമുക്കെല്ലാം പരിചയമുള്ള ഒരു ക്രിക്കറ്ററെ പറ്റിയുള്ള വാർത്ത. മറ്റാരുമല്ല, നമ്മളുടെ യുവരാജ് സിംഗ്. 6 പന്തുകളിൽ 6 സിക്സർ അടിച്ച യുവരാജ് സിംഗ്. പക്ഷേ അദ്ദേഹം ക്യാൻസർ ബാധിതനായിരുന്നു. അദ്ദേഹം ക്യാൻസറുമായി പോരാടി ടീമിൽ നിന്ന് പുറത്തായി. വീണ്ടും തൻ്റെ കഠിന അധ്വാനം കൊണ്ട് ടീമിൽ തിരിച്ചെത്തുന്നു. ഈ വാർത്ത അനുപമ സിൻഹയെ വല്ലാതെ ആകർഷിച്ചു. അവളും ഒരു തീരുമാനമെടുത്തു. ഞാൻ ലോകത്തിലെ ഏറ്റവും ടഫായ ഒരു കാര്യം ചെയ്ത് ലോകത്തെ കാണിക്കും. മറ്റൊന്നിനുമല്ല, ഞാൻ തെറ്റുകാരിയല്ലെന്ന് എനിക്ക് സ്വയം അറിയണം. ഞാൻ തെറ്റുകാരിയല്ലെന്ന് എന്നെ തെറ്റുകാരിയായി ചിത്രീകരിച്ച അവളുടെ മുന്നിൽ കാട്ടിക്കൊടുക്കണം. അങ്ങനെ അവൾ ഒരു തീരുമാനമെടുത്തു. ഞാൻ എവറസ്റ്റ് കീഴടക്കും.
ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയ ശേഷം അവൾ നേരെ ബൈജേന്ദ്രി പാലിനെ വിളിക്കുന്നു. അന്നത്തെ പർവ്വതാരോഹണ സംഘത്തിന് നേതൃത്വം നൽകിയത് ബൈജേന്ദ്രി പാലാണ്. അവൾ തൻ്റെ ആഗ്രഹം അവരെ അറിയിച്ചു. ആ ആഗ്രഹം കേട്ട മാത്രയിൽ ബൈജേന്ദ്രി പാൽ പറഞ്ഞു, അനുപമ, നീ ഓൾറെഡി എവറസ്റ്റ് കീഴടക്കിയിരിക്കുന്നു. കാരണം നിൻ്റെ ഡിസബിലിറ്റിയെ, നിൻ്റെ കഴിവില്ലായ്മയെ, നിൻ്റെ മുറിഞ്ഞ കാലിനെ പറ്റി നീ മറന്നുകൊണ്ട് ഞാൻ എവറസ്റ്റ് കീഴടക്കും എന്ന ദൃഢനിശ്ചയം എടുത്ത സമയത്ത് തന്നെ നീ നിൻ്റെ വൈകല്യത്തെ കീഴടക്കി. അതുകൊണ്ട് തന്നെ നീ എവറസ്റ്റിനെയും ഇപ്പോൾ കീഴടക്കിയിരിക്കുന്നു. ഇനി വെറും ഔപചാരികമായ ഒരു കീഴടക്കൽ മാത്രം മതി. അവൾ പ്രാക്ടീസ് ആരംഭിച്ചു. ഒരു കാലില്ലാത്ത ഒരു വ്യക്തി എവറസ്റ്റ് എങ്ങനെ കീഴടക്കും എന്ന ചിന്ത എല്ലാവർക്കും ഉണ്ടായിരുന്നു, അവൾക്കുമുണ്ടായിരുന്നു. പലരും അവളെ ആ ഒരു ഉദ്യമത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പക്ഷേ അവൾ വിടാൻ കൂട്ടാക്കിയില്ല. 2011-ലാണ് അന്ന് ആ ഇൻസിഡൻറ്റ് നടക്കുന്നത്. അവളെ കൊള്ളക്കാർ പുറത്തെറിഞ്ഞത്. ഏകദേശം 2 വർഷം കഴിഞ്ഞപ്പോൾ അവൾ അവളുടെ വൈകല്യത്തെ മറന്ന് എവറസ്റ്റിനെ കീഴടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ആ ദിവസം വന്നെത്തി. എവറസ്റ്റ് കീഴടക്കുക എന്നത് സാധാരണ ഒരാൾക്ക് പോലും അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷേ ഒരു കാലില്ലാത്ത ഒരാൾ എങ്ങനെ കീഴടക്കും? പക്ഷേ അവൾ പിന്തിരിയാൻ തയ്യാറായില്ല. എവറസ്റ്റിൽ നമ്മൾ കയറുമ്പോൾ അതിന് ഓരോരോ ക്യാമ്പുകളുണ്ട്. Base camp, camp number 2, camp number 3, അങ്ങനെ പല ക്യാമ്പുകളുണ്ട്. അത് നമ്മൾ ഓരോന്ന് കീഴടക്കിയാണ് പോകുന്നത്. കഠിനമായ ട്രെയിനിങ്ങുകൾക്ക് ശേഷം അവൾ തൻ്റെ ഉദ്യമത്തിലേക്ക് മുതിർന്നു. അവൾ എവറസ്റ്റ് ആരോഹണത്തിനായി എത്തി. എവറസ്റ്റിൻ്റെ ഏറ്റവും അതിശൈത്യമായ സമയത്താണ് അവളെത്തുന്നത്. അതുകൊണ്ട് തന്നെ എവറസ്റ്റ് താണ്ടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. കൂടെയുള്ളവർ പലരും അവളോട് തിരിഞ്ഞു പോകാൻ അപേക്ഷിച്ചു. പക്ഷേ അവൾ കൂട്ടാക്കിയില്ല. അവൾ തൻ്റെ സർവ്വശക്തിയും എടുത്തുകൊണ്ട് മുന്നോട്ട് കുതിച്ചു. അവളുടെ കൂടെയുള്ളവർ അതിവേഗം മുന്നോട്ട് നീങ്ങുമ്പോൾ അവൾ പയ്യെ ഇഴഞ്ഞു നീങ്ങി. അങ്ങനെ അവൾ സെക്കൻഡ് ക്യാമ്പിലെത്തുമ്പോൾ അവിടെ അതിശൈത്യമുണ്ടായിരുന്നു. മഞ്ഞ് വീഴ്ച രൂക്ഷമായിരുന്നു. അപ്പോഴും അവളുടെ കൂടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, നീ തിരിച്ചു പോകും. പക്ഷേ അവൾ തയ്യാറായില്ല. അവൾ പറഞ്ഞു, ഞാൻ വന്നത് ജയിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഒരുപക്ഷെ ഈ ഒരു ഉദ്യമത്തിൽ ഞാൻ മരിച്ചു പോയാലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എൻ്റെ ഈ ഇൻ്റർവ്യൂ നിങ്ങൾ ഷൂട്ട് ചെയ്യണം. ഇൻ കേസ് ഞാൻ മരിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾ തിരിച്ചെത്തുമ്പോൾ എൻ്റെ ഈ വീഡിയോ എൻ്റെ നാട്ടിലെ യുവാക്കളെ നിങ്ങൾ കാണിക്കണം. എത്ര ബുദ്ധിമുട്ടുണ്ടായാലും എത്ര പ്രശ്നങ്ങളുണ്ടായാലും നമ്മൾ ഏറ്റെടുത്ത കാര്യത്തിൽ നിന്നും മാറാൻ പാടില്ല എന്നുള്ള ഒരു ഉദാഹരണമാണ് ഞാൻ. ഞാനതിൽ മരിച്ചാലും എനിക്ക് പ്രശ്നമില്ല. അങ്ങനെ അവൾ മുന്നോട്ട് പോയി. ഒടുവിൽ ആ ദിവസം വന്നെത്തി. 2013 മെയ് 21 അവൾ എവറസ്റ്റ് കീഴടക്കി.
അവൾ എവറസ്റ്റിൻ്റെ മുകളിലെത്തുമ്പോൾ അവിടെ ഓക്സിജൻ വളരെ കുറവായിരുന്നു. കൂടെ ഉണ്ടായിരുന്ന കോച്ച് അവളോട് എത്രയും പെട്ടെന്ന് തിരിച്ചിറങ്ങാൻ ആജ്ഞാപിച്ചു. പക്ഷേ അവൾ ഇറങ്ങാൻ തയ്യാറായില്ല. അവൾ കോച്ചിനോട് റിക്വസ്റ്റ് ചെയ്തു, അങ്ങ് എൻ്റെ വീഡിയോ എടുക്കണം, ഈ വീഡിയോ അങ്ങ് എൻ്റെ നാട്ടിലെ എൻ്റെ യുവജനങ്ങളെ കാണിക്കണം. ഒരുപക്ഷെ ഞാൻ തിരിച്ചിറങ്ങുമ്പോൾ ഞാൻ മരണപ്പെട്ടാലും അവർ ഞാനെന്താണെന്നും എൻ്റെ വിജയത്തെപ്പറ്റിയും ഒരു പെൺകുട്ടി ഉദ്യമിച്ചാൽ എന്ത് സംഭവിക്കുമെന്നും ഒരു വികലാംഗ ഉദ്യമിച്ചാൽ എന്ത് സംഭവിക്കുമെന്നുള്ള വിജയകഥ അങ്ങ് ലോകത്തെ അറിയിക്കണം. അങ്ങനെ അവൾ എവറസ്റ്റിൻ്റെ മുകളിൽ വിജയക്കൊടി നാട്ടി തിരിച്ചിറങ്ങി. ജീവിതം എങ്ങനെയാണ്? നമ്മളെ ചിലപ്പോൾ ഒരു ചില്ലുപാത്രം പോലെ തച്ചൊടിച്ച് കളയാം. പക്ഷേ വീഴുന്ന അവസ്ഥയിലല്ല പരാജയമുള്ളത്. നമ്മൾ വീഴുന്ന അവസ്ഥയിൽ നിന്ന് എഴുന്നേക്കാൻ മടിക്കുമ്പോഴാണ് പരാജയം സംഭവിക്കുന്നത്. അനുപമ സിൻഹയെ പോലെയുള്ള അത്ലറ്റുകൾ, പെൺകുട്ടികൾ നമുക്കിവർക്കും എന്നും പ്രചോദനമാണ്.